പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെറ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ജൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നടന്നിട്ടുള്ള സെറ്റിൻ്റെ പേപ്പർ വൺ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഏറ്റവും set ക്വാളിഫൈ ചെയ്യാനുള്ള ഏറ്റവും നല്ല തന്ത്രം പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് പരമാവധി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നതിലൂടെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മൾ സെറ്റിനൊരു ക്രാഷ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. പേപ്പർ വൺ ഉണ്ട്, അതുപോലെ ഹിസ്റ്ററി ഉണ്ട്. ഓരോ പേപ്പറും സെപ്പറേറ്റ് ആയിട്ടും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ചെറിയൊരു എമൗണ്ടിലാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിരവധി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ set പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സിൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യ ചോദ്യം നോക്കൂ. The most common method of measuring the attitude is. Attitude measure ചെയ്യുന്നതിനുള്ള കോമൺ ആയിട്ടുള്ള മെത്തേഡ് ഏതാണ്? The most common method of measuring the attitude is observation method, self reporting method, experimental method, cumulative record. The most common method of measuring the attitude is, correct option വരുന്നത് ഏതാണ്? കറക്റ്റ് ഓപ്ഷൻ സെൽഫ് റിപ്പോർട്ടിംഗ് മെത്തേഡാണ്. ഓക്കെ, സെൽഫ് റിപ്പോർട്ടിംഗ് മെത്തേഡാണ് ആറ്റിറ്റ്യൂഡ് അളക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഏത്? Self reporting method. അപ്പോൾ ഇവിടെ the self report methods of attitude എന്താണ് എന്നാണ്, അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ അസസ്മെൻറ്റ് എങ്ങനെയാണ് ഇതിലൂടെ നടത്തുന്നത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സെൽഫ് റിപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്? It's usually a series of questions ആണ്. അതുപോലെ അഡ്ജക്റ്റീവ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടായിരിക്കും about an attitudinal object. Okay, ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടുള്ള അതിനെ അതിനോട് എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അഡ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ചില പ്രസ്താവനകളായിട്ടായിരിക്കും. Respondents are asked to read and react to the each questions, adjectives or statement about an attitudinal object in terms of agreement or disagreement. Okay, ആ ഒരു സംഭവത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഡിസഗ്രി ആണോ എന്നുള്ളത് അവരതിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു എന്താണ് ഒരു സർവേ രീതിയിൽ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനെയർ രൂപത്തിലാണ് എന്ത് ഈ ഒരു ആറ്റിറ്റ്യൂഡ് മായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റ് സെൽഫ് റിപ്പോർട്ട് മെത്തേഡ് നടത്തുന്നത്. അതുപോലെ ഇവിടെ ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്താണ് നമുക്കറിയാലേ, സഞ്ചിത രേഖ എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പം സ്കൂളിലൊക്കെ ആണെങ്കിൽ അനക്ഡോട്ടൽ റെക്കോർഡ് ക്യുമുലേറ്റീവ് റെക്കോർഡ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അനക്ഡോട്ടലും ക്യുമുലേറ്റീവും തമ്മിൽ ഡിഫറെൻ്റ് ഉണ്ട്. കാരണം അനക്ഡോട്ടൽ റെക്കോർഡിൽ ഒരു കുട്ടിയെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. അതിൽ കുട്ടി എങ്ങനെ ക്ലാസ്സിൽ ബിഹേവ് ചെയ്യുന്നു, പുറത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനക്ഡോട്ടൽ റെക്കോർഡിൽ വരാറുണ്ട്. എന്നാൽ ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയുന്നത് അതിനേക്കാളും വൈഡാണ്. ഓക്കെ, ഒരു ലോങ്ജിറ്റ്യൂഡിനൽ ആയിട്ടുള്ള ഒരു റെക്കോർഡായിട്ടാണ് ഏതിനെ പറയുന്നത്, ക്യുമുലേറ്റീവ് റെക്കോർഡിനെ പറയുന്നത്. കാരണം അതിൻ്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വളരെ ലോങ് പീരീഡാണ്. അതായത് ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെക്കുറിച്ച് ഉള്ള ക്യുമുലേറ്റീവ് റെക്കോർഡിലാണെങ്കിൽ അവൻ്റെ ഹെൽത്ത്, അവന് ഫൈൻ ആർട്സിൽ എങ്ങനെയാണ്, സ്പോർട്സിൽ എങ്ങനെയാണ്, അവൻ ക്ലാസ്സിൽ എങ്ങനെയാണ്, പുറത്ത് എങ്ങനെയാണ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി രണ്ടാം ക്ലാസ്സിലാകുമ്പോൾ അവൻ എങ്ങനെയായിരുന്നു, മൂന്നാം ക്ലാസ്സിലാകുമ്പോൾ അവൻ എങ്ങനെയായിരുന്നു, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ക്യുമുലേറ്റീവായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന റെക്കോർഡാണ് ക്യുമുലേറ്റീവ് റെക്കോർഡ്. ഓക്കെ, അപ്പോൾ അനക്ഡോട്ടലും ക്യുമുലേറ്റീവും തമ്മിൽ മാറിപ്പോകരുത്. ക്യുമുലേറ്റീവിലാകുമ്പോൾ ഡീറ്റെയിൽസ് കൂടുതലായിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Websites and applications that make use of user generated content for the end users, which was introduced in two thousand four, is most common nowadays. Now, many social media applications are functioning on the basis of this technology. The name of that web technology is. ഒരു വെബ് ടെക്നോളജിയെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. വളരെ കോമൺ ആയിട്ട് ഇന്ന് സോഷ്യൽ മീഡിയാസിലും മറ്റുമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ കോമൺ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. Many social media applications are functioning. ഈ ഒരു ടെക്നോളജി ബേസ് ചെയ്തിട്ടാണ് ഈ എന്താണ് സോഷ്യൽ മീഡിയാസൊക്കെ ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പം ഏതാണ് ഈ ഒരു വെബ്സൈറ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? That make use of user generated content for the end users. Okay, രണ്ടായിരത്തി പതിനാലിലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Web one, web two, web three, web four. ഇതിലേതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്, വെബ് ടു ആണ്. ഓക്കെ, വെബ് ടു ആണ് ഈ പറഞ്ഞിട്ടുള്ള ടെക്നോളജി. രണ്ടായിരത്തി നാലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ടെക്നോളജിയാണ്. എന്താണ് ഇതിൻ്റെ ഉപയോഗം? That make use of user generated കണ്ടന്റുകൾ ഉണ്ടാക്കാനും അതുപോലെ which was introduced in two thousand four ആണ് സോഷ്യൽ മീഡിയ ടെക് എന്താണ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഇന്ന് വർക്ക് ചെയ്യുന്നത് ഈ ഒരു ടെക്നോളജി ബേസ് ചെയ്തിട്ടാണ്. Okay, that is web two. അപ്പോൾ ഇവിടെ ഈ വെബ് ടൂവും വെബ് ത്രീയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമുക്ക് നോക്കാം. The big difference between the two is one. അതായത് വെബ് ടു എന്ന് പറയുന്നത് കുറച്ചുകൂടെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള ഒന്നാണെങ്കിൽ നമ്മുടെ വെബ് ത്രീ എന്താണ്, ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒന്നാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പം ഈ വെബ് ടു എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടായിരത്തി നാലിലാണ്, വെബ് ടു കോൺഫറൻസിൽ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വെബ് ടു എന്താണ്, വെബ് ത്രീ എന്താണ്, വെബ് ഫോർ എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക.
വെബ് വൺ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? റീഡ് ഓൺലി എന്നുള്ളതാണ്. വെബ് വണ്ണ് റീഡ് ഓൺലി ആണെങ്കിൽ വെബ് ടു എന്താണ്? പാർട്ടിസിപ്പേറ്ററി സോഷ്യൽ വെബ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? വെബ് ടു ആണ്. പാർട്ടിസിപ്പേറ്ററി സോഷ്യൽ വെബ് എന്നറിയപ്പെടുന്നത് വെബ് ടു ആണ്. അതുപോലെ വെബ് ത്രീ എന്ന് പറയുന്നത് ഇപ്പോൾ ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വെബ് ത്രീ എന്ന് പറയുന്നത്. അവിടെ റീഡ്, റൈറ്റ്, എക്സിക്യൂട്ട് വരുന്നുണ്ട്. Okay, read, write and execute വരുന്നത് വെബ് ത്രീയിലാണ്. വെബ് ത്രീ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു അനോണിമസ് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒന്നാണ് വെബ് ത്രീ എന്ന് പറയുന്നത്. Next question, select the correct statements related to Fuse. Fuse is a place for learners to find digital resources that have been quality assured. Fuse represents a teacher page, a primary student and secondary student page. Option three നോക്കൂ, very young learners to explore the online world. Four, it's a great place for parents to use with their children to find resources on a broad range of topics. Five, students can access everything freely online at school and at home. ഇവിടെ ഫ്യൂസ് എന്നുള്ളത് ഏതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയായിട്ട് വരുന്നത്? ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. അതായത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏതിൽ വരുന്നതാണ്? ഫ്യൂസ് എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഫ്യൂസ് is A place, എന്തിനുള്ള പ്ലേസ് ആണ്? For learners to find digital resources. ലേണേഴ്സിന് digital resources കണ്ടെത്താനുള്ള ഒരു പ്ലേസ് ആണ്. Place for learners to find digital resources that have been quality assured. Quality assured ആയിട്ടുള്ള, ക്വാളിറ്റി ഉറപ്പ് നൽകുന്ന തരത്തിലുള്ള ഡിജിറ്റൽ റിസോഴ്സസ് കണ്ടെത്താനുള്ള ഒരു സ്ഥലമാണ് ഫ്യൂസ് എന്ന് പറയുന്നത്. That presents a teacher page, ഒരു ടീച്ചർ പേജ് ഉണ്ട്, അതുപോലെ എ പ്രൈമറി സ്റ്റുഡൻറ്റ് ആൻഡ് അതുപോലെ ഒരു സെക്കൻഡറി സ്റ്റുഡൻറ്റ് പേജും ഏതിലുണ്ട്? ഈ ഒരു ഫ്യൂസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ very young learners to explore, online വേൾഡിലൂടെ young ലേണേഴ്സിന് കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒന്നാണ് ഇത്, ഈ ഒരു ഫ്യൂസ് എന്ന് പറയുന്നത്. It's a great place for parents. അതുപോലെ കുട്ടികൾക്ക് മാത്രമല്ല, ടീച്ചേഴ്സിന് മാത്രമല്ല, മറിച്ച് പാരൻസിനും അവിടെ കുട്ടികളോടൊത്തിട്ട് ഈ ഒരു റിസോഴ്സസ് കണ്ടെത്താൻ സഹായിക്കുന്ന ഒന്നാണ്. സ്റ്റുഡൻറ്റ് can access everything. എന്താണ്, എങ്ങനെയാണ് കൊടുക്കുന്നത്? ഫ്രീലി ആണ് അല്ലേ? Freely online at school and home. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളും ഫ്യൂസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് ഫ്യൂസ് എന്നുള്ള കോൺസെപ്റ്റ് ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. Next, parents are Lenient and often do not stick to predetermined rules. They do not impose control over their children. This type of parenting. Okay, പാരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അപ്പോൾ എങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്? പാരൻസ് are very lenient ആണ്, often do not stick to predetermined rules. എന്താണ്? ഒരു പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള റൂൾസ് ഒന്നുമില്ല. They do not impose control. എന്താണ്? അവരുടെ കുട്ടികളുടെ മേലെ അവർക്ക് യാതൊരു കൺട്രോളും ഇല്ല. Okay, this type of parenting is known as authoritarian, authoritative and in uninvolved and permissive. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി, ഡി ആണ് കറക്റ്റ്. ഇങ്ങനെ ഒരു പാരൻറ്റിങ്ങിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പെർമിസീവ് എന്ന് വിളിക്കുന്നത്. കുട്ടികളുടെ മേലെ യാതൊരു കൺട്രോളും ഇല്ല. They do not impose control over their children. പിന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പാരൻസ് are very lenient ആണ്. അതുപോലെ do not stick to predetermined rules. ഒരു പ്രീ ഡിറ്റർമൈൻഡ് റൂൾസിലൂടെ കാര്യങ്ങളിലൂടെ ഒന്നും അല്ല പോകുന്നത്. അതുപോലെ യാതൊരു കൺട്രോളും ഇല്ല എന്നാണ് പറയുന്നത്. This type of parenting ആണ് ഇത് പെർമിസീവ്. അതുപോലെ അതോറിറ്റേറ്റീവ്, അതോറിറ്റേറിയൻ, ഈ എന്താണ് പാരൻറ്റിംഗ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ട് പോവുക. കാരണം ഇതെപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. എന്താണ് അതോറിറ്റേറ്റീവും എന്താണ് അതോറി എന്താണ് അതോറിറ്റേറിയൻ എന്ന് പറയുന്ന പാരൻറ്റിങ്ങും എന്താണെന്നുള്ളത് കൂടെ ഒന്ന് പഠിച്ചിട്ട് പോവുക. അതോറിറ്റേറിയനും അതോറിറ്റേറ്റീവ് പാരൻറ്റിങ്ങും എന്താണെന്ന് കൂടെ പറയാം. അതോറിറ്റേറിയൻ, അതോറിറ്റേറ്റീവ്. അപ്പോൾ അതോറിറ്റേറ്റീവ് എന്ന് പറയുന്നത് ആ പാരൻസ് എന്ത് ചെയ്യുന്നു? കുട്ടികൾക്ക് റൂൾസും റെഗുലേഷൻസും ഒക്കെ കൊടുക്കുന്നു. പക്ഷേ എന്താണ്, കുട്ടികളോട് കുറച്ചുകൂടെ എന്താണ് ഊഷ്മളമായിട്ട് പെരുമാറുന്നു. കുട്ടികളോട് അവർക്ക് പറയാനുള്ളത് കൂടെ കേൾക്കുന്നു. അല്ലെങ്കിൽ ഈ റൂൾസും റെഗുലേ റെഗുലേഷൻസും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യകാരണങ്ങൾ കൂടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഒരു ടു വേ കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നുണ്ട്. എവിടെ? അതോറിറ്റേറ്റീവ് പാരൻറ്റിങ്ങിൽ. ഓക്കെ, കുട്ടികൾക്കും ഒരു റോളുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്കും എന്താണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ റൂൾസ് നിങ്ങൾ അനുസരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ കുട്ടികൾക്ക് എന്താണ് അവരെ കുറച്ചുകൂടെ നല്ല രൂപത്തിൽ വളരാൻ സാധ്യതയുണ്ട്. അതേസമയം അതോറിറ്റേറിയൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വൺ വേ ആണ് നടക്കുന്നത്. പാരൻറ്റ് എന്താണ് എന്നുള്ളത് അല്ലെങ്കിൽ ഇന്ന റൂൾസ് നീ അനുസ അനുസരിക്കണം എന്ന് പറയുമ്പം എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണം, ആ ഒരു സ്റ്റാൻഡാണ്. അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് എവിടെ ഉദ്ദേശിക്കുന്നത്? അതോറിറ്റേറിയനിൽ ഉദ്ദേശിക്കുന്നത്. Select the correct statement related to fostering giftedness. Okay, ഇത് നമ്മുടെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഗിഫ്റ്റഡ്നെസ്. ഓക്കെ, ഗിഫ്റ്റഡ്നെസ് ഫോസ്റ്റർ ചെയ്യാൻ, ഗിഫ്റ്റഡ്നെസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെന്താ പറയുക? ഗിഫ്റ്റഡ്നെസ്, ഗിഫ്റ്റഡ് ചൈൽഡ് എന്നൊക്കെ പറയാറില്ലേ? അതായത് മറ്റുള്ള കുട്ടികളിൽ നിന്നും കുറച്ചുകൂടെ ഹയസ്റ്റ് ആയിട്ട് I Q കൂടുതലായിരിക്കും, ഹയസ്റ്റ് ആയിട്ട് ക്രിയേറ്റിവിറ്റി ഉള്ള കുട്ടികളായിരിക്കും, ഹയസ്റ്റായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന കുട്ടികൾ, ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗിഫ്റ്റഡ് ചൈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഗിഫ്റ്റഡ്നെസ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക? Separate schools, ability grouping. Ability grouping means ഒരേ എന്താണ് എബിലിറ്റി ഉള്ള കുട്ടികളെ ഒരേ ഗ്രൂപ്പാക്കി തിരിക്കുക. Tri triple track plan, double promotion.
കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ രണ്ടും മൂന്നും വരുന്നുണ്ട്, മൂന്നും നാലും, ഒന്നും രണ്ടും, അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. അതായത് ഗിഫ്റ്റ് ഗിഫ്റ്റഡ്നെസ് ഫോസ്റ്റർ ചെയ്യാൻ സെപ്പറേറ്റ് സ്കൂൾസ് കൊടുക്കാം. അതുപോലെ അതായത് ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ സെപ്പറേറ്റ് സ്കൂളുകളിൽ തന്നെ പഠിപ്പിക്കുക. അതുപോലെ എബിലിറ്റി ഗ്രൂപ്പിംഗ്, സെയിം എബിലിറ്റി ഉള്ള കുട്ടികളെ ഒരേ ഗ്രൂപ്പാക്കിയിട്ട് തിരിച്ചിട്ട് അവർക്ക് പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ triple track plan, double promotion എന്ന് പറയുന്നത് അതായത് ഇപ്പോൾ രണ്ടാം ക്ലാസ് കഴിഞ്ഞ കുട്ടിയെ ഗിഫ്റ്റഡ് ആണെങ്കിൽ ആ കുട്ടിയെ നാലിലോ അഞ്ചിലേക്കോ ഇരുത്തുന്നതിനെയാണ് നമ്മൾ ഡബിൾ പ്രൊമോഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഈ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കരുത്. നമ്മുടെ പെയ്ഡ് കോഴ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പുതിയൊരു ബാച്ച് ക്രാഷ് കോഴ്സിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക.